കുംഭകോണം മണ്ണാർമേട എന്ന് പറയുന്ന സ്ഥലത്ത് ഇരുപത്തേഴുകാരനായിട്ടുള്ള അശോകരാജ് എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരനുണ്ടായിരുന്നു. ഇവൻ്റെ പണി എന്ന് പറയുന്നത് ചെന്നൈയിലെ ഡ്രൈവറും കാര്യങ്ങളൊക്കെ ആയിട്ടായിരുന്നു പണിയും കാര്യങ്ങളും എടുത്ത് വന്നിട്ടുണ്ടായിരുന്നത്. ഇവൻ ദീപാവലിക്ക് വേണ്ടിയിട്ട് ഈ സ്ഥലത്തോട്ട് വന്നിട്ടുണ്ടായിരുന്നു. അതിനുശേഷം പിന്നീടാണെങ്കിൽ ദീപാവലിയും കാര്യങ്ങളൊക്കെ കഴിഞ്ഞതിന് ശേഷം പിന്നീടാണ് നവംബർ മാസത്തിൽ തന്നെ ഇവൻ തിരിച്ച് ചെന്നൈയിലോട്ട് പോവുകയും ചെയ്തു. ചെന്നൈയിലോട്ട് പോയിട്ടാണെങ്കിൽ ഒരു ദിവസമാണെങ്കിൽ ഇവൻ്റെ മുത്തശ്ശി വിളിക്കുകയാണ്. ഇവൻ്റെ വീട്ടിലാണ് മുത്തശ്ശി മാത്രമേ ഉള്ളൂ. ഈ മുത്തശ്ശിയാണെങ്കിൽ അശോക് രാജിനെ വിളിച്ചിട്ടാണ് ഇവൻ്റെ ഫോണാണ് സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. പിന്നീട് പിറ്റേ ദിവസം കാത്തുനിന്നു, അതേപോലെ തന്നെ സ്വിച്ച് ഓഫ് എന്നാണ് പറയുന്നത്. അങ്ങനെ ഇരിക്കെ ഈ മുത്തശ്ശിയാണ് നവംബർ പതിനഞ്ച് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിലാണ് പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിട്ടൊരു കേസും കാര്യങ്ങളും കൊടുക്കുകയാണ്. മകനെ കാണുന്നില്ല, ഇത്തരത്തിൽ തന്നെ ചെന്നൈയിലോട്ട് പോയതായിരുന്നു, അവൻ ചെന്നൈയിലാണ് ഡ്രൈവറിൻ്റെ പണിയും കാര്യങ്ങളും എടുത്തു വരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് പോലീസുകാരാണെങ്കിൽ ഇവൻ ചെന്നൈയിൽ വർക്ക് ചെയ്യുന്ന സ്ഥലത്ത് പോയിട്ട് അന്വേഷണം കാര്യങ്ങൾ നടത്തുന്നു. അന്നേ സമയം അവൻ അവിടെ എത്തിയിട്ടില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പോലീസുകാർ മനസ്സിലാക്കുന്നു. പിന്നീടാണ് ഇവൻ ട്രാവൽ ചെയ്തിട്ടുള്ള രീതിയിലുള്ള സി സി ടി വി എല്ലാം കിട്ടുന്ന രീതിയിൽ തന്നെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെയാണ് ചോളപുരം എന്ന് പറയുന്ന സ്ഥലത്ത് കുറച്ചപ്പുറം മാറിയിട്ടുള്ള ഒരു സ്ഥലത്ത് ഇവൻ പോകുന്നതായിട്ട് പോലീസുകാർക്ക് സി സി ടി വിയിൽ കാണാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ പോലീസുകാർ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരുന്നതിനിടയിൽ തന്നെ പിന്നീടാണ് മുത്തശ്ശിയുടെ വീട്ടിലോട്ടാണ് ഒരു കത്തും കാര്യങ്ങളും വന്നത്. അതിനകത്ത് അശോക് രാജ് എന്ന് പറയുന്ന ഇവൻ തന്നെ എഴുതി എന്ന രീതിയിലായിരുന്നു ആ കത്തും കാര്യങ്ങളും ഉണ്ടായിരുന്നത്. ആ കത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. തനിക്കാണെങ്കിൽ ഫിസിക്കലായിട്ട് ആരുടെ അടുത്ത് അട്രാക്ഷനും കാര്യങ്ങളൊന്നും തോന്നില്ല, ഇതൊക്കെ കൊണ്ട് തന്നെ എനിക്ക് വളരെയധികം വിഷമമുണ്ട്, ഞാൻ ഈ ലോകത്തോട് വിട പറഞ്ഞു പോകുന്നു എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ആ കത്തിൻ്റെ അകത്തുണ്ടായിരുന്നത്. അങ്ങനെ എനിക്ക് ഈ കത്തും കാര്യങ്ങളും എടുത്തുകൊണ്ട് തന്നെ പിന്നീടാണ് പോലീസ് സ്റ്റേഷൻ്റെ അകത്താണ് ഈ മുത്തശ്ശി പോവുകയും ചെയ്തു. അങ്ങനെ എനിക്ക് പോലീസുകാരാണ് ഈ കത്തും കാര്യങ്ങളും വെച്ചുകൊണ്ട് തന്നെ അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. അങ്ങനെ എനിക്ക് പിന്നീട് മുത്തശ്ശിയോട് ചോദിക്കുകയാണ് പോലീസുകാർ, ഇവൻ ഇതിനു വേണ്ടി ചികിത്സയും കാര്യങ്ങളും ചെയ്യുന്നുണ്ടോ? അപ്പോൾ മുത്തശ്ശി പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആദ്യം ഒരു ഡോക്ടറിൻ്റെ അടുത്ത് ഇവൻ ചികിത്സയും കാര്യങ്ങളും ചെയ്യുന്നുണ്ട്. ആ ഡോക്ടറിൻ്റെ സ്ഥലം ഈ ചോളപുരം കഴിഞ്ഞ് കുറച്ചപ്പുറത്താണ്, അയാളുടെ പേര് കേശവമൂർത്തി എന്നാണ് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു ഈ മുത്തശ്ശി പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണ് ഈ കേശവമൂർത്തിയെ പറ്റി അന്വേഷിക്കാൻ വേണ്ടി അന്നേ സ്ഥലത്തോട്ട് പോവുകയും പിന്നീട് നാട്ടുകാരുടെ പക്കലുള്ള അന്വേഷണം കാര്യങ്ങളും നടത്തിക്കൊണ്ടുവരികയും ചെയ്തു. സ്ത്രീകളുടെ പക്കലെല്ലാം വളരെയധികം നീറ്റായിട്ടാണ് ഇദ്ദേഹം സംസാര കാര്യങ്ങൾ നടത്തുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു മനസ്സിലാക്കാൻ വേണ്ടി സാധിച്ചിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ ഈ കേശവമൂർത്തി എന്ന് പറയുന്ന ഇയാളെ പിന്നീടാണ് പോലീസുകാർ പോയതിനു ശേഷം പിന്നീട് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അന്നേ സമയം ഇയാൾ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ആ അവൻ ഇന്നേ സമയം ഇവിടെ വന്നിട്ടുണ്ടായിരുന്നു, പിന്നീടാണ് ഇവിടെ നിന്ന് ഇവൻ പോവുകയാണ് ചെയ്തിട്ടുണ്ടായിരുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇയാളെ വീടിൻ്റെ കുറച്ചപ്പുറം മാറിയിട്ട് തന്നെ ഒരു പാർക്കിംഗ് ഏരിയയിൽ നിന്നാണെങ്കിൽ അശോകരാജിൻ്റെ ബൈക്കും കാര്യങ്ങളും പോലീസുകാർക്ക് റിക്കവറി ചെയ്യാൻ വേണ്ടി സാധിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് കേശവമൂർത്തി പറയുന്ന പലതരത്തിലുള്ള കാര്യങ്ങളും കള്ളത്തരമാണ് എന്ന് ബോഡി ലാംഗ്വേജിലൂടെ പോലീസുകാർ മനസ്സിലാക്കുകയും ചെയ്തു. പിന്നീട് കേശവമൂർത്തി പിന്നീട് പോലീസുകാർ എങ്ങനെയാണ് ക്വസ്റ്റ്യൻ ചെയ്തത് അതുപോലെ തന്നെ പിടിച്ച് ക്വസ്റ്റ്യനും കാര്യങ്ങളും ചെയ്യുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവൻ പലതരത്തിലുള്ള കാര്യങ്ങൾ പറയുകയാണ്. അന്നേ ദിവസം ഇവൻ വന്നിട്ടുണ്ടായിരുന്നു നവംബർ പതിമൂന്നാം തീയതി. പിന്നീട് ഇവനെ ഞാൻ കൊലപാതകം ചെയ്തതാണ്. പിന്നീട് ഇവൻ്റെ ശരീരഭാഗങ്ങൾ കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കുഴിച്ചു മൂടുകയാണ് ചെയ്തത് എന്ന് പറയുകയും ചെയ്തു. ഇവൻ ആരാണ്, ഇവൻ എന്താണ് ചെയ്യുന്നത് എന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പിന്നീട് പോലീസുകാർ ഇവൻ്റെ പക്കൽ ചോദിച്ചപ്പോൾ ഇവൻ പറയുകയാണ്, ഇവൻ മാരേജും കാര്യങ്ങളും ഇതിനു മുമ്പേ കഴിച്ചിട്ടുണ്ടായിരുന്നു. അതിനുശേഷമാണ് ഇവനിക്ക് കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ പിന്നീടാണെങ്കിൽ ഇവൻ്റെ ഭാര്യ ഇവനെ ഇട്ടുചാടി പോവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീട് ഇവനൊരു വിവാഹം കാര്യങ്ങൾ കഴിക്കുകയും ചെയ്തു. മറിച്ചൊന്നും സംഭവിച്ചില്ല. കുട്ടികളില്ലാത്തത് കൊണ്ട് തന്നെ ഈ ഭാര്യ ഇവൻ ഇട്ടുചാടി പോവുകയാണ് ചെയ്തത്. പിന്നീടാണെങ്കിൽ ഇവൻ നേരെ പിന്നീട് ഇത്തരത്തിലുള്ള ചികിത്സയും കാര്യങ്ങളൊക്കെ ചെയ്യുന്ന ഒരു സെൻ്ററായ ചെന്നൈയിലോട്ട് പോവുകയും ചെയ്തു. അവിടെ പോയതിന് ശേഷം പിന്നീട് അവിടെ ഇവൻ ചേരുകയാണ്. അതിനുശേഷമുള്ള ചികിത്സാ രീതിയും കാര്യങ്ങളൊക്കെ പിന്നീട് അവിടെ നിന്ന് തന്നെ നോക്കി പഠിക്കുകയും ചെയ്തു. പിന്നീടാണ് അവിടെയുള്ള വൈദ്യൻ്റെ ഒരു ശിഷ്യൻ എന്ന രീതിയിലായിരുന്നു ഇവൻ പിന്നീട് കുറച്ച് കാലം അവിടെ നിന്നിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് കുറച്ച് മരുന്നും കാര്യങ്ങളൊക്കെ പിന്നീടാണ് ഇവൻ തിരികെയും ചെയ്തു. പിന്നീടാണ് ഈ ചോളവരത്ത് വന്നതിന് ശേഷം പിന്നീട് ഇവന് ഒറ്റയ്ക്ക് തന്നെ ഈ പരിപാടിയും കാര്യങ്ങളും തുടങ്ങാൻ വേണ്ടി തുടങ്ങുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ രണ്ട് മൂന്ന് ആൾക്കാരെല്ലാം വന്നതിന് ശേഷം ആദ്യം ഇവൻ്റെ അടുത്ത് ചികിത്സയും കാര്യങ്ങളും ചെയ്തതിന് ശേഷം ഇവർക്ക് കുട്ടികളൊക്കെ ഉണ്ടായി. പിന്നീടാണെങ്കിൽ ഇത് വളരെയധികം വലിയ രീതിയിൽ തന്നെ ആളെ പടരുകയാണ്. ഈ ഡോക്ടർ കാരണമാണ് ഇവർക്ക് കുട്ടികളുണ്ടായെന്ന രീതിയിലുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് തന്നെ അങ്ങനെ ഇരിക്കുകയാണ്. പിന്നീടാണെങ്കിൽ അശോക് രാജും അവിടെ ഇവനെ കാണാൻ വേണ്ടി വന്നിട്ടുണ്ടായിരുന്നത്. അതിനുശേഷം പിന്നീടാണെങ്കിൽ ഈ അശോക് രാജുമായിട്ട് ഇവനിക്ക് നല്ല രീതിയിലുള്ള കമ്പനിയും കാര്യങ്ങളുമായിരുന്നു, മെഡിസിനും കാര്യങ്ങളും കഴിക്കാറുണ്ടായിരുന്നു. പിന്നീടാണ് അശോക് രാജിനോട് പറയുകയാണ് ഇവനുമായിട്ട് ഫിസിക്കൽ റിലേഷൻഷിപ്പിൽ ഏർപ്പെടാൻ വേണ്ടി പറയുകയാണ് ഈ വൈദ്യൻ. അതിനുശേഷമാണെങ്കിൽ ഈ വൈദ്യൻ്റെ പക്കൽ അശോക് രാജ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവനിക്ക് കൊടുക്കേണ്ട മെഡിസിൻ മാറിക്കൊണ്ട് തന്നെ ഡോസ് കൂടിയിട്ടുള്ള ഉറക്ക ഗുളിക ഇവനിക്ക് കൊടുക്കുകയും ചെയ്തു. ഉറക്ക ഗുളിക കുടിച്ചതിന് ശേഷം പിന്നീടാണ് ഇവൻ മയങ്ങി വീണപ്പോൾ ഞാൻ ഇവനെ ഫിസിക്കലായി യൂസ് ചെയ്യുകയാണ്. പിന്നീടാണ് ഇവൻ ബോധം തിരിച്ച് വന്നിട്ടുണ്ടായിരുന്നത്. നോക്കിയ സമയത്ത് ഇവൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നു. ഇവൻ കള്ള് കുടിച്ചിട്ടുണ്ടായിരുന്നു. ഈ കള്ള് കുടിച്ച ഹാങ് ഓവറും അതുപോലെ തന്നെ പിന്നീടാണ് ഈ ഉറക്ക ഗുളികയുടെ റിയാക്ഷനും കാരണമാണ് ഇവൻ മരണപ്പെട്ടിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഈ ഡെഡ് ബോഡി എന്ത് ചെയ്യണമെന്ന് മനസ്സിലാക്കാത്തത് കൊണ്ടാണ് കഷ്ണം കഷ്ണങ്ങളാക്കി മുറിച്ചതിന് ശേഷം വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് മൂടിയതെന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസുകാരാണെങ്കിൽ പിന്നീട് ജെ സി ബി വിളിച്ചു കൊണ്ടുവന്നതിന് ശേഷം വീടിൻ്റെ പല ഭാഗങ്ങളിലായിട്ട് കുഴിച്ചു നോക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ ഇവൻ പറഞ്ഞിട്ടുള്ള ഏരിയകളിൽ നിന്നെല്ലാം പിന്നീടാണ് അസ്ഥികൂടങ്ങളെല്ലാം പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കെ ഈ അസ്ഥികൂടങ്ങളെല്ലാം പിന്നീടാണ് ഓട്ടോപ്സിക്ക് അയക്കുകയും ചെയ്തു. ഫോറൻസിക് ഡിപ്പാർട്ട്മെന്റ് പോലീസുകാരുടെ പക്കൽ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഇവന്റെ പലതരത്തിലുള്ള അവയവങ്ങളൊന്നുമില്ല, അത് മാത്രമല്ല ഇവന്റെ ശരീരത്തിന്റെ അകത്ത് തൊലിയുമില്ല എന്ന രീതിയിലുള്ള കാര്യങ്ങളായിരുന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പോലീസാണ് കേശവമൂർത്തിയുടെ പക്കൽ ചോദിക്കുകയാണ്, അവന്റെ ശരീരത്തിൽ തൊലിയും കാര്യങ്ങളുമില്ല, അതുപോലെ തന്നെ ചിലതായിട്ടുള്ള ഓർഗൻസും അവന്റെ ശരീരത്തിലില്ലല്ലോ, ഇതെല്ലാം നീ എന്താണ് ചെയ്തത് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ ചോദിക്കുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ചില തമിഴ് മാധ്യമങ്ങളിലാണെങ്കിൽ ഇവൻ ഇത്തരത്തിൽ തന്നെ ഇവന്റെ ശരീരഭാഗങ്ങളിലെ പല ഓർഗൻസും ഭക്ഷിച്ചിട്ട് എന്ന രീതിയിലുള്ള ന്യൂസും കാര്യങ്ങളും വരുന്നത്. പിന്നീട് ഇവൻ പോലീസുകാരുടെ പക്കൽ പറഞ്ഞു കൊടുക്കുകയാണ്, ഇവൻ്റെ ശരീരം പെട്ടെന്ന് ദഹിക്കാൻ വേണ്ടിയാണ് ശരീരത്തിലെ തൊലിയെല്ലാം ഞാൻ ഊരിയെടുത്തത്, അതുപോലെ തന്നെ ഈ ശരീരത്തിൻ്റെ ഉള്ളിൽ തന്നെ പിന്നീടുണ്ടായ കുറച്ച് ഓർഗൻസ് എല്ലാം ഇവൻ എടുക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. ബേക്കിലാണ് ഒരു കഞ്ചാവ് ചെടിയും കാര്യങ്ങളും ഇവൻ വളർത്തുന്നുണ്ടായിരുന്നു. ഇതൊക്കെ ചേർന്ന് കൊണ്ട് തന്നെ പിന്നീടാണ് ഇവരൊരു മെഡിസിനും കാര്യങ്ങളും ഉണ്ടാക്കിയതിന് ശേഷം ഇവിടെ വരുന്ന ആളുകൾക്ക് ഇവൻ ഭക്ഷിക്കാൻ കൊടുക്കുകയാണ് ചെയ്തിട്ടുള്ളത്. ഇത് കഴിച്ചിട്ടുള്ള ആളുകളെല്ലാം പിന്നീട് മെഡിസിൻ ചോദിച്ച് തൻ്റെ പക്കൽ വരാറുണ്ട് എന്ന രീതിയിലുള്ള കാര്യങ്ങൾ പറയുകയും ചെയ്തു. പിന്നീട് പോലീസുകാർക്ക് വിശ്വാസമില്ലാത്തത് കൊണ്ട് തന്നെ ഇവനെ ഇല്ലാത്തത് കൊണ്ട് തന്നെ പിന്നീട് വീടിന്റെ പല ഭാഗത്ത് കുഴിച്ചപ്പോൾ വേറെ അസ്ഥികൂടങ്ങൾ പിന്നീട് പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. പട്ടികളുടെ അസ്ഥികൂടങ്ങൾ പോലീസുകാർക്ക് വിവിധ തരത്തിൽ തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു ആ വീടിന്റെ പല ഭാഗങ്ങളിൽ നിന്നും. പിന്നീടാണ് പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ പട്ടിയുടെ മാംസങ്ങൾ ഇത്തരത്തിൽ തന്നെ ഇവൻ മെഡിസിൻ ഉണ്ടാക്കിയിട്ട് വരുന്ന രോഗികൾക്ക് കൊടുക്കാറുണ്ട് എന്ന്. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് പോലീസുകാർക്ക് ഒരു കാര്യം മനസ്സിലായിട്ടുണ്ടായിരുന്നത്. അശോക് രാജിന്റെ ശരീരം മാത്രമല്ല ഇത്തരത്തിൽ തന്നെ ആ എല്ലുകളും അതുപോലെ തന്നെ ശരീരങ്ങളും പോലീസുകാർക്ക് ലഭിച്ചിട്ടുള്ളത്, വേറൊരാളുടെ ശരീരവും ലഭിച്ചിട്ടുണ്ട് എന്ന് പോലീസുകാർക്ക് മനസ്സിലാവുകയും ചെയ്തു. അങ്ങനെ ഇരിക്കെ പോലീസുകാർ അന്വേഷിച്ച് നോക്കിയപ്പോഴാണ് ഈ ചോളപുരം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് തന്നെ മുഹമ്മദ് അനാൻ എന്ന് പറയുന്ന ഒരു ചെറുപ്പക്കാരൻ മിസ്സിങ് കാര്യങ്ങളായിട്ടുണ്ടെന്ന് പോലീസുകാർക്ക് മനസ്സിലായിട്ടുണ്ടായിരുന്നത്. പിന്നീട് ഇവനെ ക്വസ്റ്റ്യൻ ചെയ്തപ്പോൾ ഇവൻ പറഞ്ഞിട്ടുണ്ടായിരുന്നത് ഈ അശോക് രാജും അതുപോലെ തന്നെ മുഹമ്മദ് അനാനും കൂടിയിട്ട് എന്റെ അടുത്ത് ബിഹേവ് ചെയ്തിട്ടുണ്ടായിരുന്നത് ലവേഴ്സിന്റെ തൊട്ടായിരുന്നു. അങ്ങനെ ഇരിക്കുകയാണ് പിന്നീട് ഇവരൊരിക്കലും വന്നതിന് ശേഷം എന്റെ അടുത്ത് പറയുന്നത് ഇവർക്ക് രണ്ടുപേർക്ക് വേറൊരു സ്ത്രീകളെ ഇഷ്ടമാണ്, ഇവർക്ക് വിവാഹം കഴിക്കണമെന്ന്. ഇതൊക്കെ കൊണ്ട് തന്നെയാണ് ഇവർ രണ്ടുപേരും കൊലപാതകം ചെയ്തത് എന്നായിരുന്നു പിന്നീട് പോലീസുകാരുടെ പക്കൽ പിന്നീടാണെങ്കിൽ ഇവൻ തുറന്നു പറഞ്ഞിട്ടുണ്ടായിരുന്നത്. അങ്ങനെ ഇരിക്കെ പിന്നീടാണ് ഇവ ശരീരഭാഗങ്ങൾ മുറിക്കാൻ യൂസ് ചെയ്തിട്ടുണ്ടായിരുന്ന കട്ടേഴ്സും അതുപോലെ തന്നെ അതിനു വേണ്ട എവിഡൻസും കാര്യങ്ങളും പോലീസുകാർക്ക് ലഭിക്കുകയും ചെയ്തു. അപ്പോൾ എന്തായാലും നമ്മൾ ഈ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതിൽ നല്ല വീഡിയോയുമായി വരാമെന്ന പ്രതീക്ഷയോടെ signing off, it's me Afrad.